ഏത് മൂഡ്?
ഓണം മൂഡ്.
ഓണം മൂഡ്. ഓണായിട്ട് എന്താ പരിപാടി?
ഓണായിട്ട് എന്ത്, ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഒരു സദ്യ.
ഉച്ചക്ക് നല്ല സദ്യ കഴിക്കണം. അപ്പൊ രാത്രിയോ?
രാത്രി ഒരു DJ പാർട്ടിക്ക് പോകാനൊക്കെ പ്ലാൻ ഉണ്ട്.
ക്യൂബ് ഇവന്റ്സ് പ്രസന്റ്സ് ഓണാവേശം. നല്ലൊരു DJ പാർട്ടിയാണ്. ഈ ഓണത്തിന്റെ വൈറൽ പാട്ട് നിങ്ങൾക്ക് അറിയില്ലേ? ഏത് മൂഡ് ഓണം മൂഡ്. ഈ പാട്ട് നിങ്ങൾക്ക് വേണ്ടി പാടിയിട്ടുള്ള ഫെജോനെ നിങ്ങൾ നേരിൽ കണ്ടിട്ടുണ്ടോ? ഫെജോ ആണ് നമ്മുടെ പരിപാടിക്ക് വരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. MHR Joker, ലിൽ പയ്യൻ, ADJ, പിന്നെ DJ Bobu, DJ VDC, DJ Ashanth, DJ Robin. അപ്പൊ ഇവരൊക്കെ വരുന്ന DJ with rap song നമ്മൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ഈ വരുന്ന സെപ്റ്റംബർ 6-ന് ശനിയാഴ്ച ദുബായ് മീഡിയ സിറ്റിയിലുള്ള മീഡിയ വൺ ഹോട്ടലിൽ വെച്ചിട്ടാണ്, P7 arena. അപ്പൊ നമ്മുടെ സമയം രാത്രി 9 മണി മുതൽ പുലർച്ചെ 3 മണി വരെയാണ് കേട്ടോ. ഇതിലേക്ക് എൻട്രി അലൗഡ് ആയിട്ടുള്ളത് 21 വയസ്സ് മുതൽ മേലോട്ടുള്ളവർക്ക് മാത്രമാണ് കേട്ടോ. ഇതിൽ നിങ്ങൾ കന്തൂറയോ അബായോ ഇട്ടോ ഒന്നും വരാൻ പറ്റില്ല. ഓണം ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട് വരാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ വേറെ ഏത് ഡ്രസ്സായാലും ഒരു കുഴപ്പമില്ല. ഇതിന്റെ ടിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ഫയൽ അവൈലബിൾ ആണ്. താഴെ QR കോഡിൽ സ്കാൻ ചെയ്താലും കിട്ടുന്നതാണ് കേട്ടോ. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ക്യൂബ് ഇവന്റ്സിന്റെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.
ഏത് മൂഡ്? ഓണം മൂഡ്. ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്?